എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോ, അതായത് പന്ത്രണ്ടിൽ ഗുരു നിന്നാൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് അത് എനിക്ക് ക്വസ്റ്റ്യനായിട്ട് വന്നതായിരുന്നു. അപ്പം അതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുത്തത്. അതും ഗുരു പന്ത്രണ്ടിൽ നിന്നാൽ പൊതുവായിട്ടുള്ള ഫലം നമുക്ക് പൊതുവെ അറിയാം. കാലപുരുഷ ചക്രപ്രകാരം ആ, ആ, ഗുരു പന്ത്രണ്ടിന്റെ ആധിപത്യമുള്ളതാണ്. അപ്പൊ അതുകൊണ്ടുള്ള പൊതുവായിട്ടുള്ള ഫലമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അദ്ദേഹം എഴുതിയിരുന്നു എയ്റ്റി പെർസെൻറ്റേജ് കറക്റ്റാണെന്ന്. അപ്പൊ അതെനിക്ക് സന്തോഷം തോന്നി. കാരണം ഒറ്റ ജ- ഒരു ജാതകത്തില് ഒരു ഗ്രഹത്തിനെ വെച്ചുകൊണ്ട് മാത്രം ആ ഭാവവും ആ ഗ്രഹവും, ഞാൻ ആ നക്ഷത്രം എവിടെ നിൽക്കുന്നു എന്ന് പോലും നോക്കിയില്ല, അത്രമാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് എയ്റ്റി പെർസെൻറ്റേജ് ആണെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കിയേ, മൊത്തം ഉം, കാ- കാര്യങ്ങളും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജിന് മേലെ വരും. പക്ഷെ അതിലൊരു കമൻ്റായിരുന്നു, ആ ഞാനത് അത്രയും വായിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഈ കമൻറ്റ് വായിച്ചിട്ട് ആ, എന്ത് തോന്നിയ എന്ന് വെച്ചാൽ, പ കുറേ ആളുകൾ ഇങ്ങനെയാ ധരിച്ചു വച്ചിരിക്കുന്നത്, ഗുരു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വ്യാഴം എന്ന് പറഞ്ഞാൽ നല്ലതാണെന്നാണ്. എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമായിട്ട് ഗുരുവിനെയാണ് പ- മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. പക്ഷെ അതങ്ങനെ അല്ല. ഓക്കെ, ഞാനത് കുറച്ച് ഭാഗം വായിക്കാം, എല്ലാം വേണ്ടല്ലോ. ആ, ആ ആം, അതായത് പണം പണം എന്നാണ് പറയുന്നത് ഗുരുവിനെ പറ്റി കേട്ടോ. ഗുരു എന്ന ഗ്രഹം ആണല്ലോ ജ്യോതിഷത്തിന്റെ കാതലും ഏറ്റവും ശുഭ ഐശ്വര്യ എല്ലാ ദോഷ സംഹാരിയായ മുഖ്യഗ്രഹം. ഓക്കെ, ഇത് അദ്ദേഹത്തിനുള്ള അറിവ്, അതിന് ഗു- ഗുരുവിനെ പറ്റിയുള്ള അറിവാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ലാസ്റ്റിൽ ഒന്ന് കൊടുത്തിട്ടുണ്ട്, ഈ വീഡിയോ വളരെ നിലവാരം കുറവ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനൊരു കമന്റും വന്നിട്ടുണ്ട്, അതിനൊരു മറുപടിയും വന്നിട്ടുണ്ട്. ജ്യോതിഷം കുറച്ച് അറിയുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു റിപ്ലൈയും വന്നിട്ടുണ്ട്. ഞാൻ എന്തു പറയണമെന്ന് വെച്ചാൽ, ഒരു വീഡിയോ നിലവാരമുണ്ടോ എന്നുള്ളതല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ പറയുന്ന കാര്യങ്ങൾ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അറിയണം. കാരണം ആദ്യകാലങ്ങളിൽ നമ്മളിപ്പോൾ പഠിക്കുമ്പോൾ ഒരു ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷം നമ്മൾ എവിടെയെങ്കിലും ഒന്നും അറിയാതെ പോയി പഠിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് പറഞ്ഞു തരുന്നത് ശുഭഗ്രഹങ്ങൾ വേറെ പാപഗ്രഹങ്ങൾ വേറെ എന്ന് രണ്ട് തരത്തിൽ പറഞ്ഞു തരും. അപ്പോൾ ശു മറ്റുള്ള ഗ്രഹങ്ങളെയൊക്കെ നോക്കി വരുമ്പോൾ സൂര്യനെയും ഗുരുവിനെയൊക്കെ കുറച്ച് ഉയർത്തി തന്നെ പറയും. കാരണം അത് ഒരുപാട് കാര്യങ്ങൾക്ക് നന്മ ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. ഗുരു സൂര്യന് ചില ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു പാപത്വം ഉള്ളതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ അളവ് കുറച്ച് കുറച്ച് പറയും. പക്ഷെ ഗുരുവിന് ഈ പറഞ്ഞതുപോലെ എല്ലാ ദോഷത്തിനും പരിഹാരമായിട്ട് പറയുന്നുണ്ട്. നിൽക്കുന്ന ഭാവത്തിനും നോക്കുന്ന ഭാവത്തിനുമൊക്കെ സൂപ്പറായിട്ടുള്ള ഉം, ആ, പവറാണ്, അതുകൊണ്ട് പല ദോഷങ്ങളും പരിഹരിക്കപ്പെടും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനത് ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു ഗ്രഹത്തിനും തൻ പാപഗ്രഹമായിരുന്നാലാവട്ടെ ശുഭഗ്രഹങ്ങളായിട്ട് ആവട്ടെ അതിൻ്റെതായ കാരകത്വങ്ങളെ വെച്ച് വേണം നമ്മൾ പറയാൻ. ഇവിടെ പണം പണമെന്ന് പറയുന്നുണ്ട്. ഗുരു പണം തന്നെയാണ്, വലിയ പണം, വലിയ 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 പണം. അതുപോലെ ഗുരു ധന പുത്ര ധനകാരകൻ, അതുപോലെ ഗുരു പുത്രകാരകൻ. ഇത് രണ്ടുമാണ് നമ്മൾ ആ ഗുരുവിൽ കാണുന്നത്. അപ്പൊ ഈ പണത്തിന്റെ കാര്യത്തിലുള്ള പല പ്രശ്നങ്ങളും നമ്മൾ എല്ലാം പണത്തെ വെച്ച് തന്നെയാണ് മൂല്യം അളക്കുന്നത് അല്ലേ? ഒരു ജോലി കിട്ടിയാലും എത്ര ശമ്പളം, ഒരു വീട് വാങ്ങി വാങ്ങുമ്പോഴും ഇത്ര രൂപ, എല്ലാം കണക്ക് പണം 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 എന്നാ പോകുന്നത്. അപ്പൊ ഗുരു എവിടെയും ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എവിടെ സൂക്ഷിക്കണോ അവിടെ സൂക്ഷിച്ചെങ്കിലേ നമുക്ക് പണം നഷ്ടമാകുന്നു. കാലപുരുഷന്റെ അഞ്ചിന്റെ എട്ടായിട്ടാണ് അഞ്ച് അഞ്ചെന്ന് വെച്ചാൽ ഇത് അഞ്ചാണ് മേഡം, അഞ്ചാണ്. അഞ്ചിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, അഞ്ചിന്റെ എട്ടായിട്ടാണ് ഗുരു നിൽക്കുന്നത്. നമുക്ക് ബേസിക്കായിട്ട് നമുക്ക് അറിയുന്ന കാര്യമാണ്. അഞ്ചാം ഭാവം എന്നത് പുത്രസ്ഥാനം. ആ സ്ഥാനത്തിന്റെ എട്ടിലാണ് പോയി നിൽക്കണം. അഞ്ചും എട്ടും എന്നാണ് എന്താണ്? അഞ്ച് നല്ലതാണ്, എട്ട് കുറച്ച് വിഷമം തരുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണം, കുഞ്ഞുങ്ങളെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അപ്പൊ ഈ ജാതകങ്ങള് നമ്മൾ ചേർക്കുന്ന പൊരുത്ത സമയത്തൊക്കെ ലഗ്നങ്ങളെ നോക്കി ചേർക്കണം. പലതും നമ്മൾ നോക്കി ചേർത്തില്ലെങ്കിൽ പ്രശ്നം വരും. അപ്പൊ ഞാനതത്രേ പറഞ്ഞുള്ളൂ. പന്ത്രണ്ടിൽ ഗുരു നിൽക്കുന്നവർ ഒരു അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കൊന്നുമല്ല ഞാനിത് പറഞ്ഞത്. ഒരു മുപ്പത് വയസ്സ് കുട്ടികളുണ്ടല്ലോ, ഇപ്പൊ മാരേജായി ഒരു ബിസിനസ് അങ്ങനെയൊക്കെ ആരംഭിച്ച് ജോലിയും അവർക്കിനി ഒരുപാട് കാലം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ ഗുരുദശ വരും, കടന്നു പോയിട്ട് വരും. ചിലർക്ക് കടന്നു പോയിട്ടുണ്ടാവാം, എന്നാലും ഭുക്തി അപഹാരം എന്നുള്ളത് വരും. അപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. കുറച്ച് നാളുകളെ കാണുകയുള്ളെങ്കിലും ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോ ഈ ഗുരു ദശ നടക്കും ചില സമയത്ത്. ആ കുട്ടികൾക്കെല്ലാം കുറച്ച് ശ്രദ്ധിക്കാൻ വേണ്ടി, ജ്യോതിഷം മനസ്സിലാക്കുന്നവർക്ക് മാത്രമുള്ളതാണ് ഈ സബ്ജക്റ്റ്, അല്ലാത്തവർക്ക് അതൊന്നും ബാധിക്കുന്നതേ അല്ല. പക്ഷെ സർവതും പിന്നെ ദോഷം പരിഹരിക്കും എന്ന് പറഞ്ഞത് തെറ്റാണ്. കാരണം ഗുരു എന്നുള്ളത് നമുക്ക് വലിയ ഉയർന്ന പദവി തരും, എല്ലാ സൗഭാഗ്യങ്ങളും തരും, ഇല്ല എന്ന് പറയുന്നില്ല. നമ്മുടെ നമുക്ക് അംഗീകാരം കിട്ടും, നമ്മളെ നാലുപേര് പിന്നെ മനസ്സിലാക്കും, ഇത്രയും വലിയ ആളാണെന്നൊക്കെ ഉള്ള പിന്നെ ഒരു പേരും പെരുമയൊക്കെ ഉണ്ടാവും. അതേസമയം സീറോ പോയിന്റിൽ കൊണ്ടെത്തിക്കും പാപ്പർ നോട്ടീസ്, ഇൻസോൾവൻസി എന്നുള്ളൊരു പ്രശ്നവും ഈ ഗുരുവിനാണ് കാണിക്കുന്നത്. ഗുരു പണമല്ലേ, ഗുരു പണമുണ്ടെങ്കിൽ നമ്മൾ വലിയ ആളാ, പണമില്ലെങ്കിൽ നമ്മൾ സീറോയാ. അപ്പൊ ആ രീതിയിൽ എത്തുന്നതും ഗുരു തന്നെയാണ്. അപ്പൊ നിൽക്കുന്ന പൊസിഷൻ അനുസരിച്ച് മാത്രം നിങ്ങൾ അതിനെ കണക്കാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പഠിക്കുന്ന ആറേ ഒരു വർഷത്തിനുള്ളിൽ നമ്മളൊരു ബേസിക് കോഴ്സ് പഠിക്കുന്ന സമയത്ത് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഫുള്ള് ജീവിതകാലം ഫുള്ള് നമുക്കത് എടുക്കാൻ പറ്റില്ല. നമുക്ക് ഓരോ ദശ വരുമ്പോഴും നമ്മൾ ആ ആളായിട്ട് മാറുകയാണ്. സൂര്യദശ നടക്കുന്ന നമ്മ സമയത്ത് നമ്മൾ ജയിക്കാൻ ആരുമില്ല എന്നൊരു തോന്നല്, കാരണം ഞാനാണ് വലിയ ആള്, എനിക്ക് ആരെ മുന്നിലും തോറ്റു കൊടുക്കാൻ ഇഷ്ടമില്ല എന്നുള്ളൊരു നടപ്പ്.
ചന്ദ്രദശ വരുമ്പോൾ ഭയങ്കര എമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കരഞ്ഞു പോകും. എല്ലാവരോടും ദയവ് തോന്നും. മാനസികമായിട്ടൊക്കെ പ്രശ്നമുണ്ടാകുന്നത് ചന്ദ്രൻ ചന്ദ്രൻ മനസ്സിനെയും കുറിക്കുന്നതാണ്. എല്ലാവരോടും താഴ്ന്നു പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതുപോലെ പിന്നെ ഗുരുദശ വരുമ്പോഴത്തേക്കും കുറച്ച് ദൈവാധീനമോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അപ്പൊ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. ആ കാര്യങ്ങളിലോട്ടൊക്കെ നമ്മൾ ഇറങ്ങും. അതേപോലെ ചൊവ്വാ ചൊവ്വാദശ വരുന്ന സമയത്ത് ആ ചൊവ്വയുടെ പവർ അത്രയും കാണിക്കും. ആരെ അടിക്കാൻ പോകാം, ആരെ തല്ലാൻ പോകാം, എല്ലാത്തിനും റെഡി എന്നുള്ള മട്ടിൽ. ഇങ്ങനെ ഓരോ ദശകൾ കടന്നു പോകുമ്പോഴും നമ്മൾ നമ്മളായിരിക്കില്ല, വേറെ വേറെ ആൾക്കാരുടെ രൂപത്തിലാണ് നമ്മൾ പ്രത്യക്ഷപ്പെടുന്നത്. അതൊക്കെ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ഞാൻ പറയുന്നത് ആ സമയം ഈ ബിഗിനിങ്ങിൽ പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് പറഞ്ഞു തരുന്നത് ഗുരു തന്നെയാണ്, പിന്നെ എല്ലാ കാര്യങ്ങൾക്കും നല്ലതെന്ന് തന്നെയാണ് പറഞ്ഞു തരുന്നത്. പക്ഷേ പിന്നീടുള്ള പഠിത്തമുണ്ടല്ലോ, അത് കഴിഞ്ഞ്, കാരണം ആറ് ആറ് മാസമോ ഒരു വർഷമോ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊന്നും മനസ്സിലാകാത്ത ഒരവസ്ഥ വരും. പഠിക്കുന്നവരേക്കും ആ ഒരു ടീച്ചറിന്റെ സപ്പോർട്ടോടുകൂടി എന്തെങ്കിലുമൊക്കെ നമുക്ക് ആൻസർ പറയാൻ പറ്റും ചോദിച്ചാൽ. നമ്മുടെ തനിയെ ഒരു ജാതകം എടുത്തു വെച്ചാൽ അപ്പോഴാണ് മനസ്സിലാവുന്നത് ഒന്നും മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു മാഷിനെ തേടി പിന്നെ പഠിക്കാൻ പോകുമ്പോൾ പല വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഗുരു ആരാണ്, ചൊവ്വ ആരാണ്, ബുധൻ ആരാണ്, എന്താണ് കാരകത്വങ്ങൾ ഉള്ളത്, എങ്ങനെയൊക്കെയാണിത് പിന്നെ നമുക്ക് ജാതകത്തിൽ ഫലങ്ങൾ തരുന്നത് എന്നുള്ളത് പിന്നീട് അങ്ങോട്ടുള്ള പഠനങ്ങളിൽ കൂടെ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഒരു ആറ് മാസമോ ഒരു വർഷമോ പഠിച്ചിട്ട് നിങ്ങൾ ആരുടെ ജാതകത്തിനെയും കയ്യിലെടുക്കരുതെന്ന്. കാരണം ഗുരുദശ നിൽക്കും, പതിനൊന്നില് ഗുരു പതിനൊന്നില് നിൽക്കും, ഒൻപതില് നിൽക്കും, ഏഴില് നിൽക്കും, അഞ്ചില് നിൽക്കും, സൂപ്പറാണെന്ന് പറയും ആൾക്കാർ. അവർക്കറിയില്ല അത് ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നു, ആരോടൊപ്പം നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അപ്പം പറയും, കൊണ്ട് പോയി കാണിച്ചാൽ പറയും സൂപ്പറാണ്, നല്ലതായിട്ട് നടക്കുന്നു. അവർക്ക് നടക്കുന്നതൊക്കെ വിപരീതങ്ങളായിരിക്കും. അപ്പൊ ആ ഗുരു എങ്ങനെയാണ് ദശ നടത്തുന്നത് എന്നുള്ളതിനും കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഗുരു ഗുരുവിനെയോ ബുധൻ ബുധനാണെങ്കിൽ ഇരട്ടയാണ്, ഇരട്ട സംഭവമാണ്. ബുധൻ സമയത്ത് ബുധദശ സൂപ്പറാണെന്ന് പറയും. പക്ഷെ ബുധദശ സമയത്ത് കടങ്ങൾ വരുത്തി കൂട്ടും നിങ്ങൾ. ഗുരുദശയില് പണത്തെ സൂക്ഷിച്ചില്ലെങ്കിൽ നഷ്ടമാകും. ആ ഗുരു മോശമായ സ്ഥിതിയിലാണ് ജാതകത്തിലെങ്കിൽ നമ്മളെ കയ്യിലുണ്ടായിരുന്ന പണം അത്രയും ചെലവാക്കി കളയും. ഡെപ്പോസിറ്റ് നമ്മൾ പല വർഷത്തേക്ക് ചേർത്ത് വെച്ച ഇൻഷുറൻസ് എല്ലാം അങ്ങനെ കൊണ്ടുപോകും. ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഗുരു നല്ലതാണ്, സർവദോഷ ഐശ്വര്യം തരുന്നതാണ്, ദോഷമൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യമൊന്നും നിങ്ങൾ എടുക്കല്ലേ. നിങ്ങളുടെ ജാതകത്തിൽ എങ്ങനെയാണ് ഗുരു നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെച്ചുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പണമൊക്കെ നഷ്ടമാകും. ഇത് ഇദ്ദേഹം എഴുതിയത് അദ്ദേഹത്തിന് അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളതായിരിക്കാം, അതുകൊണ്ടാണ് അദ്ദേഹം എഴുതിയത്. പക്ഷെ എനിക്കത് അതുകൊണ്ടാണ് ഒരു വീഡിയോ വീണ്ടും പിന്നെ ഇടണമെന്നും കൂടെ തോന്നിയത് കേട്ടോ. നിങ്ങൾ ഒരേ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ജാതകത്തിൽ നം ഓരോ ഓരോ ലഗ്നത്തിനും കൊടുത്തിട്ടുണ്ട് ഗുരുവിൻ്റെ ആധിപത്യം. അപ്പം ഗുരുവിന് രണ്ട് ആധിപത്യമുണ്ട്. അപ്പൊ ഈ രണ്ട് ആധിപത്യത്തിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കാം. ഇപ്പൊ മേടലഗ്നം എന്നെടുത്തോളൂ. മേടലഗ്നത്തിന് ഗുരു എങ്ങനെയാ വരുന്നത്? ആറിൻ്റെയും ഒൻപത്, ഇത് കാലപുരുഷന്റെ ഇതും അനുസരിച്ചാണ്. ആറിൻ്റെയും പിന്നെ ഒൻപതിൻ്റെയും പന്ത്രണ്ടിൻ്റെയും അധിപതിയായിട്ടാണ് ഗുരു വരുന്നത്. അപ്പൊ പന്ത്രണ്ട് എന്നുള്ളത് ആൾറെഡി അവിടെ ഫിക്സഡ് ആണ്. അപ്പൊ മേടലഗ്നക്കാർക്ക് തീർച്ചയായിട്ടും അവിടെ ഗുരു പന്ത്രണ്ടിലുണ്ടെന്നുള്ളത് ഓർമ്മ വേണം. അപ്പൊ നമ്മുടെ ഈ ഒരു ജാതകം നോക്കുമ്പോൾ നമ്മുടെ ജാതകവും എടുത്തു നോക്കണം, കാലപുരുഷന്റെ ആ ഒരു ചാർട്ട് നമ്മളെ കയ്യിൽ വെച്ചേക്കണം. അപ്പൊ നമ്മുടെ ഗുരു എവിടെ നിൽക്കുന്നു, നമ്മുടെ ജാതകത്തിൽ എവിടെ നിൽക്കുന്നു, ആ ചാർട്ടിൽ എവിടെ നിൽക്കുന്നു, അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ പഠിച്ച ആളുകൾ, കാരണം ഒരുപാട് കാലമൊക്കെ പഠിച്ചിട്ടുള്ളവർ അവരതേ പറയുള്ളൂ, അതും കൂടെ നോക്കണമെന്ന് പറയും. മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് ഇടവം നോക്കിക്കോളൂ. ഇടവത്തിന് എങ്ങനെയാ വരുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് ഇടവലഗ്നം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടാ വരുന്നത്. ഇടവത്തിന് എട്ടാ. അപ്പൊ എട്ടിന്റെ ആധിപത്യമുണ്ട്, ഒൻപത് പത്ത് പതിനൊന്നിന്റെ ആധിപത്യം രണ്ടുമുണ്ട്. എട്ടും ചെയ്യും പതിനൊന്നും ചെയ്യും. മനസ്സിലാക്കിക്കോളൂ. അടുത്തത്, ഇതൊക്കെ നിങ്ങളൊന്ന് ഓർമ്മയിൽ വെക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. മിഥുന ലഗ്നം അല്ലേ? മിഥുന ലഗ്നമാകുമ്പോ നേരെ ഗുരു ഏഴായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ പൊതുവെ ഉഭയരാശി ഉഭയ രാശിയാണ്. അപ്പൊ ഇത് ഉഭയലഗ്നമായിട്ട് വരുന്നത് കൊണ്ട് ഏഴാം ഭാവാധിപതി ഗുരു തന്നെ ബാധകാധിപതിയായിട്ടും അതിന്റെ ജോലി ചെയ്യും. ഓക്കെ, അപ്പൊ ഏഴ് എട്ട് ഒൻപത് പത്ത്. അപ്പൊ ഏഴിന്റെയും പത്തിന്റെയും അധിപതിയാണ് മിഥുനത്തിന് വരുന്നത് ഗുരു. ഓക്കെ, അപ്പൊ ഏഴെന്നുള്ളത് ബാധകാധിപതിയാണ് എന്നുള്ളത് ഓർമ്മ വേണം. അടുത്തത് കർക്കിടകം. കർക്കിടകത്തിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. മനസ്സിലായില്ലേ? ആറിന്റെ ആളാണ്. ആറ് ഏഴ് എട്ട് ഒൻപത്. അപ്പൊ ആറിന്റെ കാര്യവും ഉണ്ട്, ഒൻപതിന്റെ കാര്യവും നോക്കണം. അടുത്തത് ചിങ്ങം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എല്ലാവരും ഹാപ്പി ആവും. അഞ്ചിന്റെ ആളാണ് അല്ലേ? അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ, ശ്രദ്ധിക്കണം. എട്ട് അഞ്ച് എട്ട്. അപ്പൊ ഇവിടെ ചിങ്ങ ലഗ്നക്കാർക്ക് പൊരുത്തം, കല്യാണത്തിന് പൊരുത്തം നോക്കുമ്പോൾ സൂക്ഷിച്ചു വേണം പൊരുത്തം നോക്കാൻ. കാരണം ഈ അഞ്ചും എട്ടും ഉള്ളതുകൊണ്ട് അവരുടെ പൊരുത്തം അഞ്ചാം ഭാവം കറക്റ്റായിരിക്കണം. വളരെ നമ്മൾ പറയില്ലേ, കണ്ണിൽ എണ്ണ ഒഴിച്ചു നോക്കുന്ന പിന്നെ അവസ്ഥയിലോട്ടാണ് നമ്മൾ ഈ പൊരുത്തം ഇവർക്ക് നോക്കേണ്ടത്. അടുത്തത് ആറ് കന്നി. കന്നിക്ക് നേരെ കന്നിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല്, കന്നിക്ക് നാല് വരുന്നു. അതേപോലെ അഞ്ച് ആറ് ഏഴ്. കന്നിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ഗുരുവായിട്ട് വരുന്നു. അഞ്ച് ആറ് ഏഴ്. ഇവിടെയും കന്നി ലഗ്നക്കാർക്ക് ഏഴെന്നുള്ളത് ബാധകാസ്ഥാനം, ബാധകാധിപതിയായിട്ടാണ് ഗുരു വരുന്നത്. അപ്പൊ ഈ കന്നി ലഗ്നക്കാർക്കും കുറച്ച് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. അടുത്തത് തുലാം. തുലാം ലഗ്നക്കാർക്ക് ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് നാല് അഞ്ച് ആറ്. ഇവിടെ ആറിന്റെ ആധിപത്യം വരുന്നുണ്ട്. അടുത്തത് വൃശ്ചികം. വൃശ്ചികത്തിന് രണ്ടും അഞ്ചുമാണ്, രണ്ടും അഞ്ചുമാണ്. അപ്പേ ഓക്കെ. പക്ഷേ വൃശ്ചിക ലഗ്നത്തിന് എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഒരു ജാതകം നോക്കുമ്പോൾ വൃശ്ചിക ലഗ്നത്തിന് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് പറയും. കാരണം അഞ്ച് മാത്രമല്ല, അഞ്ചും രണ്ടും ഗുരുവിന്റെ സ്ഥാനമാണെങ്കിലും ഒൻപതാം ഭാവം എന്നത് കൂടെ നമ്മൾ നോക്കും. കുഞ്ഞുങ്ങൾക്ക് ഒൻപതാം ഭാവം നോക്കണം. കാരണം അവർക്ക് അച്ഛനാവാനുള്ള യോഗ്യതയുണ്ടോ, അച്ഛനായതിനു ശേഷം കുട്ടികളുടെ കടമകളൊക്കെ ചെയ്യാനുള്ള പിന്നെ കഴിവുണ്ടോ എന്നൊക്കെ ഉള്ളതിനും ഒൻപതാം ഭാവം പ്രത്യേകം നോക്കും. പെൺകുട്ടികൾക്കാണെങ്കിൽ അവരുടെ യൂട്രസിന്റെ സ്ട്രെങ്ത് എത്രയാണെന്ന് അറിയാം, ഗർഭം താങ്ങാനുള്ള ഒരു ശക്തി ഇവർക്കുണ്ടോ എന്നറിയാനും ഈ ഒൻപതാം ഭാവം അഞ്ചിന്റെ അഞ്ച് നോക്കണം. കാരണം നല്ല നോളജ് ഉള്ളവർ ഇതൊക്കെ നോക്കും. ഒരുപാട് നോളജ് ഉള്ളവർ ഈ കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷം മാത്രമേ പൊരുത്തം ചെയ്യുകയുള്ളൂ. കാരണം പൊരുത്തം, വിവാഹ പൊരുത്തം എന്ന് പറയുന്നത് പണ്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അത് അത്രത്തോളം പാണ്ഡിത്യമുള്ളവർക്ക് മാത്രമേ ആ പൊരുത്തം എന്നുള്ളത് നോക്കാൻ അറിയത്തുള്ളൂ. കാരണം രാഹു, കേതു, മാന്തി എല്ലാം നമ്മളെ ജാതകത്തിലുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചും ഈ ഒരു അടിസ്ഥാനപരമായിട്ട് ഇങ്ങനെയൊക്കെ അഞ്ചും എട്ടും ഒക്കെ ഒക്കെ ഉള്ള പിന്നെ ഗുരുപുത്രകാരകനും ധനകാരകനും ഒക്കെ ആയ ഗുരുവിനൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം വിവാഹ പൊരുത്തം എന്ന രീതിയിലോട്ട് ഇറങ്ങാൻ. അത് വളരെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് വിവാഹ പൊരുത്തം. അത്ര ഈസി ആയിട്ടൊന്നും നമുക്ക് പറ്റില്ല, അതിനൊരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ അപ്പോൾ അടുത്ത ഞാൻ വൃശ്ചികത്തിലുണ്ട്. അപ്പൊ ഈ വൃശ്ചികത്തിന് ഒൻപത് ബാധകാപതി ബാധകാസ്ഥാനം ബാധകാധിപതിയായിട്ട് ചന്ദ്രനൊക്കെ വരുന്നത് കൊണ്ട് അത് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് തരും എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ധനുസ്. ധനുസിന് ഒന്നിന്റെയും നാലിന്റെയും. അടുത്തത് മകരം.
മകരമാകുമ്പോൾ പന്ത്രണ്ട് മൂന്നും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോ, എല്ലാം കറക്റ്റാ not ചെയ്ത് ഞാൻ പറയുന്നതൊക്കെ രണ്ടും ഒന്നും രണ്ടും പ്രാവശ്യം വീഡിയോ കണ്ട് മനസ്സിലായില്ലെങ്കിൽ അതിനെയൊക്കെ നോട്ട് ചെയ്ത് വെച്ച് ഇതൊക്കെ നിങ്ങളുടെ ജാതകത്തിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. ഇതൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ നിന്നാണ് നമ്മൾ ഓരോന്നോരോന്നൊന്നും പുതിയതായിട്ട് നമ്മുടെ ജാതകത്തിൽ വരുമ്പോഴൊക്കെ മനസ്സിലാക്കി എടുക്കേണ്ടത്. അടുത്തത് മകരത്തിന് പന്ത്രണ്ടും മൂന്നും, അടുത്ത കുംഭത്തിന് പതിനൊന്നും രണ്ടും. ഓക്കെ, അപ്പോൾ ചില ലഗ്നങ്ങൾക്ക് ഗുരു അതിൻ്റെതായ ആറും എട്ടും പന്ത്രണ്ടും മൂന്നും ഒക്കെ പറയുന്നുണ്ട്. ചിലത് നല്ലതായിട്ടും പറയുന്നുണ്ട്. കുംഭത്തിന് രണ്ടും പതിനൊന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ വ്യാഴം തന്നെ ആറ് എട്ട് പന്ത്രണ്ടിൽ നിൽക്കും, മാതകാസ്ഥാനത്ത് നിൽക്കും, ആറ് എട്ട് പന്ത്രണ്ട് നക്ഷത്രാധിപതികളുടെ കാലിൽ നിൽക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോഴാണ് പിന്നെ അതിന് എന്തെങ്കിലും കുറ്റങ്ങളുണ്ടോ എന്നുള്ളത് പറയേണ്ടത്. അതുപോലെ കേതുവിനോടൊപ്പം ഗുരു നിന്നാലും കേളയോഗം, അത് നമ്മൾ ശ്രദ്ധിച്ചാൽ ചെറുപ്പത്തിലെ ചെറിയ വയസ്സിലെ ആ ജാതകത്തിന് ആ ജാതകം കാണുമ്പോൾ കുഞ്ഞുങ്ങളോട് അവർ വളർന്നു വരുന്ന സ്റ്റേജ്, ഇപ്പോൾ ഒരു ജോലി കിട്ടി ആ സമയത്തൊക്കെ പറഞ്ഞു കൊടുക്കണം, നിങ്ങളൊരിക്കലും കടത്തിന് കടം ഒരുപാട് കടം നിങ്ങൾക്ക് തിരിച്ചടവിന് പറ്റുന്ന അവസ്ഥയിൽ മാത്രമേ കടമായിട്ടൊക്കെ വാങ്ങാൻ പറ്റൂ. കാരണം കുട്ടികൾ ജോലി കിട്ടിയ ഉടനെ ഫ്ലാറ്റ് വാങ്ങുമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ ഈ പേരൻസ് കുറച്ച് ശ്രദ്ധിക്കണം. ഈ കേളയോഗം എന്നുള്ള ഇത് ഏതെങ്കിലും അസ്ട്രോളജി എടുത്ത് പോയി ചോദിച്ച് ഗുരുവും കേതുവും ചേർന്ന് നിൽക്കുന്നു, കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളതൊന്ന് നോക്കണം. അല്ലെങ്കിൽ അറിയാതെ വയസ്സിൽ കുട്ടികൾ ബിസിനസ്സിൽ ഇറങ്ങുക, അല്ലെങ്കിൽ ലോണിൽ ലോണിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങുക, സ്ഥലം തന്നെ ലോണിൽ വാങ്ങുക, കെട്ട് വീട് കെട്ടുന്നത് ചെറിയ അളവിനൊന്നും ആയിരിക്കില്ല, അവരുടെ ഇഷ്ടപ്രകാരമൊക്കെ അങ്ങ് പിന്നെ എക്സ്പാൻഡ് ചെയ്ത ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആ ചെറുപ്പത്തിലെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ മുപ്പത് വയസ്സൊക്കെ ഉള്ള കുട്ടികൾ വളരെ വളരെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അവർക്കതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ച് ശ്രദ്ധ വരും. ആരെങ്കിലും പറഞ്ഞു ഈ ദശ നിങ്ങൾക്ക് മോശമായിട്ടാണ് പോകുന്നത്, അതിൽ ചില അപഹാരങ്ങൾ മാത്രം കുറച്ച് നല്ലതായിട്ട് വരും, ബാക്കി ചില അപഹാരങ്ങൾ കുറച്ച് കുഴിയിൽ ചാടിക്കുന്ന ഒരവസ്ഥയിലും വരും. പക്ഷെ ഇതൊക്കെ ശ്രദ്ധിച്ചു പോകണമെന്ന് നമ്മളൊരു അഡ്വൈസ് കൊടുത്താൽ കുട്ടികൾക്ക് അത് ശ്രദ്ധിക്ക ശ്രദ്ധിക്കാൻ പറ്റും. പലരും അറിയാൻ വയ്യാതെ പതിനൊന്നിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒൻപതിൽ നിൽക്കുന്നു, അഞ്ചിൽ നിൽക്കുന്നു, നല്ലതാണെന്ന് പറയും. പക്ഷെ അതങ്ങനെയല്ല. ദശാകാലങ്ങൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. വിവാഹത്തിന് ശേഷമുള്ള ദശ ഈ പീരീഡ് വളരെ മോശമാണെന്ന് പറഞ്ഞു കൊടുക്കണം. ഇത്രയും വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണെന്നുള്ളത് നമ്മൾ ഓരോ ദശയും അവർക്ക് എങ്ങനെയാണ്, ആറ് എട്ട് പന്ത്രണ്ട് നിൽക്കുന്നതാണോ, ഭാവമാറ്റത്തിൽ പന്ത്രണ്ടിലോട്ട് മാറിയിട്ടുണ്ടോ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വക്രഗ്രഹമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചായ്വ് കാണും, ഒരു ഒരു പൊസിഷനിൽ നിൽക്കും, പക്ഷെ വക്രമായതുകൊണ്ട് അത് തിരിഞ്ഞു തിരിഞ്ഞ പോലെയല്ലേ, തിരിഞ്ഞതല്ലേ. അപ്പം അത് ഏത് ഭാവത്തിലോ എവിടെയാണ് നോട്ടം നോക്കുന്നതനുസരിച്ച് വക്രം അനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പോഴും നമുക്കറിയില്ല അത് പതിനൊന്നിൽ നിൽക്കുന്നു, പതിനൊന്നിൽ നിന്ന് ദശ നടത്തുന്നു എന്ന് വിചാരിക്കും. പക്ഷേ ചിലപ്പം പന്ത്രണ്ടിലായിരിക്കും, അല്ലെങ്കിൽ പത്തിൽ കർമ്മത്തിൻ്റെ ആ ദശയിലോട്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച ജാതകത്തിന്റെ ഡിഗ്രി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിഗ്രി എന്ന് പറയുന്നത് നമുക്ക് ജാതകത്തിൽ കൊടുത്തിട്ടുണ്ടാവും, ഓരോ ഗ്രഹങ്ങളും ഓരോ ഡിഗ്രിയിൽ നിൽക്കുന്നത് കൊടുത്തിട്ടുണ്ടാവും. അതനുസരിച്ച് ആ ഡിഗ്രി നമ്മൾ നോക്കണം. അത് യോഗ ഡിഗ്രി ആണോ മോശമായ ഡിഗ്രി ആണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് കാര്യങ്ങൾ ഇതിനുള്ളിലുണ്ട്. അതുകൊണ്ട് നം ഞാൻ എൻ്റെ അറിവിൽ ഞാൻ ഇത്രയും നാൾ പഠിച്ചതിൽ ഗുരു അങ്ങ് എല്ലാവർക്കും എല്ലാം നല്ലത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. കാരണം വലിയ വലിയ മഹത് വ്യക്തികളുടെ ജാതകങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് വെച്ച് നമ്മളെ നാട് ഭരിച്ച ആൾക്കാരും അല്ലെങ്കിൽ ഒരുപാട് ഇൻഡസ്ട്രിയലിസ്റ്റ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ജാതകങ്ങൾ പരിശോധിച്ചാൽ ചിലരുടെ ജാതകത്തിൽ ഗുരുദശയിൽ ഗുരുഭുക്തിയിലൊക്കെ ആയിരിക്കും അവരുടെ അന്ത്യം. അത് നമ്മൾ നോക്കുമ്പോഴാണ് ഷോക്കാവുന്നത്. അത്രയ്ക്കും അവർക്ക് ഗുരു എങ്ങനെ ചില സമയത്ത് ഗുരു നല്ലത് കൊടുക്കുന്നുണ്ട്, പക്ഷെ അവസാനം അവരെ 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 എന്താ പറയണേ, ആ ഒരു അവസാനം, ആ ഒരു അന്ത്യം, അതും ആ ഗുരുദശയിലോ ഗുരുഭുക്തിയിലോ ഒക്കെ ആയിരിക്കും. നിങ്ങൾ പലരുടെയും ജാതകങ്ങൾ നിങ്ങൾ നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഗുരു അല്ലെങ്കിൽ വ്യാഴം എല്ലാ സർവവും നമുക്ക് എല്ലാം തരും എന്നുള്ളത് നമുക്ക് പറയാനേ പറ്റില്ല. ഒരു പക്ഷേ ഒരു വല്ലാത്ത ഒരു ബുദ്ധിമുട്ടിൽ ചില സമയങ്ങളിൽ നമുക്ക് ആയുസിന് ബലം കൂടുതലാണെങ്കിൽ അവിടെ ഒരു ഗുരുദൃഷ്ടി ഉണ്ടെങ്കിൽ, പല ബുദ്ധിമുട്ടുകളും വന്ന് ഗുരു ദൃഷ്ടി ഉണ്ടെങ്കിൽ ആ ഒരു ഗുരുദൃഷ്ടിയിൽ ചിലപ്പോൾ നമ്മൾ I C വരെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരവസ്ഥയുമുണ്ട്. അതുമുണ്ട്. കാരണം ആയുസിൻ്റെ ബലമുണ്ടെങ്കിൽ അവിടെ ഗുരുവിൻ്റെ ഒരു ബന്ധം കാണുന്നുവെങ്കിൽ നമുക്ക് പറയാം. ഗുരുദോഷമല്ലാത്ത ആളാണെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും അവിടുന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറയാം. പക്ഷെ ഗുരുവും ആ ഒരു മോശാവസ്ഥയാണെങ്കിൽ നമുക്ക് പറയാനേ പറ്റില്ല. അപ്പം നമ്മൾ അത് എന്താണ് ഓരോ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങളനുസരിച്ച് എവിടെ നിൽക്കുന്നു, ഏത് ഭാവത്തിൽ നിൽക്കുന്നു, ഏത് പിന്നെ നക്ഷത്രക്കാലിൽ നിൽക്കുന്നു, ഏത് ഡിഗ്രിയിൽ നിൽക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ഓരോ ഗ്രഹത്തിനെയും നമുക്ക് കണക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഒരു പക്ഷേ പാപഗ്രഹമായ ശനി കൂടെ നമുക്ക് ഒരുപാട് നല്ലത് ചെയ്യും. അതേസമയം ഇപ്പം ഏഴില് ഗുരു നിൽക്കുന്ന ജാതകങ്ങളുണ്ട്. ഇങ്ങനെ ഒരു ഒരു പത്ത് വർഷമെങ്കിലും ഒരു ബുദ്ധിമുട്ടും, പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ ഒരാളെ ഇഷ്ടപ്പെടുന്നത് മറ്റൊരാളെ ഇഷ്ടപ്പെടില്ല, ഒരാൾ പറയുന്നത് വേറൊരാളെ ഇഷ്ടപ്പെടില്ല, ഇങ്ങനെ മാറി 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 അവരുടെ ജീവിതം തന്നെ ഒരു പത്ത് വർഷം പ്രശ്നങ്ങളിലോട്ട് കടന്നു പോയ ശേഷം പിന്നെ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ആ ഒരു പത്ത് വർഷം സൂക്ഷിക്കണം.
എന്ത് വന്നാലും പിരിഞ്ഞു പോകില്ല എന്നുള്ള തീരുമാനം എടുക്കണം. ഏഴില് ഗുരു നിൽക്കുകയാണ്. എല്ലാവരും പറയും ഏഴില് ഗുരു സൂപ്പർബാണെന്ന് പറയും. നല്ലതാണ്, ഗുരുവല്ലേ. ഗുരു വിവാഹത്തിന് അത്ര കൊള്ള നല്ലതാണ്. ശുക്രനാണ് ആ വിവാഹത്തിന്റെ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ കൊണ്ട് ചേർക്കുന്ന ശുക്രനും ചൊവ്വയൊക്കെയാണ്. ഗുരുവിനെ അല്ല, ഗുരു ഭക്തിയും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പൊ ഏഴില് ഗുരു നിൽക്കുമ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകൾ, കാരണം ആചാരം അനുഷ്ഠാനമൊക്കെ ആയിട്ടുള്ള ഒരു കുട്ടിയായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡായിരിക്കും വരുന്നത്. അപ്പൊ ഇവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം അവിടെ നിന്ന് കിട്ടില്ല. അപ്പൊ അങ്ങനെ ഇവർ തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാവാം. ഏഴിൽ ഗുരു ശ്രദ്ധിക്കണം. അപ്പോൾ മനസ്സിലായി, ഇങ്ങനെയൊക്കെയാണ് ജാതകത്തിൽ ഉള്ളിൽ കിടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യും? ചൊവ്വ നോക്കുന്നു, ശനിയുടെ ബന്ധം, രാഹു രാഹുവിന്റെ ദൃഷ്ടി, രാഹു കേതു കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ ആ രീതിയിലാണ് നോക്കുന്നത്. അങ്ങനെയല്ല, അതിനെ അതിനേക്കാളും മേലെ, അതുക്കും മേലെ കാര്യങ്ങൾ വേറെ കിടക്കും, അടിസ്ഥാനമായിട്ട് അവിടെ കിടക്കും. പല ജാ പലരും ജാതകങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റും, തീർച്ചയായിട്ടും ഇത് രണ്ടാം വിഭാഗത്തിലോട്ട് പോയി എത്തുമെന്ന് മനസ്സിലാവും. പക്ഷേ അതിന് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കുറച്ച് ഡിലേ ആക്കാം മാരേജ്. മാരേജ് ഏത് സമയത്തും ഓരോ, അതായത് സമയങ്ങൾ വരും, എങ്ങനെയെങ്കിലുമൊക്കെ സമയങ്ങൾ വരും എന്ന് വെച്ചോളൂ. പക്ഷേ അവർക്ക് നടക്കണമെങ്കിൽ അതിനൊരു സമയം വരണമല്ലോ. അപ്പം അതുവരയ്ക്കും കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറയാം. അല്ലെങ്കിൽ പിന്നെ അതിന് തക്കവണ്ണമുള്ള മാരേജിൻ്റെ പൊരുത്തം കിട്ടും. അത് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ തരാം. പിന്നെ ആ പൊരുത്തം വരുന്നവരേക്കും വെയിറ്റ് ചെയ്യണം. നമ്മുടെ കയ്യിൽ ഒരാളിൻ്റെ ജാതകം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സമയമായില്ല അല്ലെങ്കിൽ പൊരുത്തം ശരിയല്ല എന്ന് പറഞ്ഞ് പറഞ്ഞാൽ അങ്ങ് ഒഴിവാക്കുക. നിങ്ങൾക്ക് സമയം വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇതിന് ഇത് ചേരില്ല എന്നങ്ങനെ ഒഴിവാക്കുക. അതിനെ നമ്മൾ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് വെക്കാനുള്ള പരിപാടി ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ചിലത് നമുക്ക് നമ്മൾ കാണുന്ന ശനിയുടെയോ പിന്നെ എന്താ പറയണ സൂര്യൻ്റെയോ അല്ലെങ്കിൽ പിന്നെ ചൊവ്വയുടെയോ ബന്ധം കൊണ്ടല്ല അവർ പിരിയുന്നത്. വേറെ അടിസ്ഥാനമായിട്ട് ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ശനിയുടെയും സൂര്യൻ്റെയും രാഹു കേതുക്കളുടെയും ഒന്നും പിറകെ പോകില്ല. നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ജാതകത്തിൽ ബുദ്ധിമുട്ട് വരും, ഇത് വിവാഹത്തിനെ കുറിച്ച് ഡിലേ ആകും എന്നൊക്കെ ഉള്ളത് ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞ ശേഷമാണ് പിന്നെ നമ്മളെ ശനിക്കും ശുക്രനും ബന്ധമുണ്ടോ, പിന്നെ ശനി ഏഴിലാണോ നിൽക്കുന്നത് ഒക്കെ തടസ്സങ്ങൾ വരും. ഇപ്പം ശുക്രനോട് ശനി നിന്നാൽ കുറച്ച് സമനൊക്കെ പ്രശ്നമാണ്. പക്ഷേ ഏഴിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഡിലേ ആകും. പക്ഷെ മാരേജ് ഡിലേ ആയി നടത്തി കഴിഞ്ഞാൽ നല്ലതായിട്ട് ജീവിക്കാൻ പറ്റും. ശനി ദോഷമല്ല. ഏഴിൽ നിൽക്കുന്നപ്പോൾ ഡിലേ ആകുമെന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് അവർക്ക് സൂട്ടബിളായിട്ടുള്ള ഒരു അലയൻസ് കിട്ടില്ല, അതിന് കുറവുള്ള ഒരു ആളിനെ തേടണം. അത് ഞാൻ ആ ഒരു വീഡിയോയിൽ അങ്ങ് പറയാം, വിവാഹപ്പൊരുത്തത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഇടാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജാതകങ്ങളെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അതുകൊണ്ട് ഗുരു ഇദ്ദേഹത്തിന് ഞാൻ നന്ദി തന്നെ പറയുകയാണ്. കാരണം എനിക്ക് വീണ്ടും ഗുരുവിനെ പറ്റി പറയാനുള്ളൊരു അവസരം കിട്ടിയതിന് നന്ദി തന്നെ പറയുകയാണ്. പക്ഷേ ഒരു കമൻറ്റും ഇങ്ങനെ ആവശ്യമില്ലാതെ നില കാര്യം അറിയാതെ എഴുതരുത്. ഇതൊക്കെ കുറച്ച് പഠിക്കണം എന്നുള്ളതാണ്.
അല്ലെങ്കിൽ നമുക്ക് അനുഭവത്തിൽ വരണം. എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് കൂടും. പക്ഷേ അവരവരുടെ അനുഭവത്തിൽ ആ ദശകൾ കടന്നു പോകുമ്പോൾ എന്ത് എന്തുമാത്രം ദുഃഖങ്ങൾ വരുമെന്നറിയോ? അതൊക്കെ നമ്മൾ, ഞാൻ ഉള്ളത് മാത്രമാണ് പറയുന്നത്. ഞാൻ എന്താണോ പഠിച്ചത് അത് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതിലൊന്നും ഞാൻ മാറ്റി പറയുന്നില്ല. ഞാൻ ആറ് മാസം ഒരു വർഷം പഠിച്ചതാണ്. പക്ഷെ ആ ഒരു വർഷത്തിലൊന്നും എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ബേസിക് മാത്രം മൂന്ന് വർഷം പഠിച്ചു. വെറും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മൂന്ന് വർഷം പഠിച്ചു. അന്ന് എന്നിട്ടും എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെയാണ് ഞാൻ ഓരോ മാഷിനെയും തേടി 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 പോയി പഠിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാളും ഒരുപാട് ഇനിയും ആഴത്തിലുണ്ട്. അത് അറിയുന്ന, അത്രയും മനസ്സിലാക്കി തരാൻ കഴിയുന്ന ഒരു മാഷ തേടിയാണ് ഞാനിപ്പോഴുള്ള യാത്ര. ആരാണ് എനിക്ക് ഇനിയും കുറേ കൂടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ട് വെറുതെ എന്തെങ്കിലും എഴുതരുത്. ഒന്നും അറിയാത്തവർ എന്തെങ്കിലും എഴുതി പോട്ടെ, പക്ഷേ കുറച്ചെങ്കിലും കാര്യങ്ങൾ അറിയുന്നവർ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഗുരുവിൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് മുതൽ പന്ത്രണ്ട് വരയ്ക്കും, അതിൽ ചില വീഡിയോസ് ഉണ്ട്, പിന്നെ ആറാം ഭാവത്തിലൊക്കെ നിൽക്കുന്ന വീഡിയോസ് ഉണ്ട് എൻ്റെ കയ്യിൽ. എല്ലാ കാര്യങ്ങളും എന്തെല്ലാം കാരകത്വങ്ങളുണ്ടോ, എന്തെല്ലാം അത് എത്ര പത്ത് അമ്പത് വീഡിയോ ഇട്ടാലും ഗുരുവിൻ്റെത് മാത്രം തീരില്ല, അത്രയ്ക്കും കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ സ്ലോലി ഓരോ വീഡിയോയിലും പറഞ്ഞു തരാം. അതുകൊണ്ട് ഗുരു ദേശം നല്ലതാണ്, ഗുരു നോക്കുന്നത് നല്ലതാണെന്നുള്ള തെറ്റിദ്ധാരണയൊക്കെ മാറ്റിയിട്ട് എല്ലാ ഗ്രഹങ്ങളും അവരുടെ കാരകത്വങ്ങൾ അനുസരിച്ച് നമുക്ക് ഫലങ്ങൾ തരുമെന്നുള്ളത് മാത്രം വിശ്വസിക്കുക. പാപഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങൾ അങ്ങനെ ഒന്നില്ല, എല്ലാം ഒരുപോലെ തന്നെയാണ്. രണ്ട് ഗുരുവിനെ ദോഷം ചെയ്യാൻ പറ്റും, ശനിക്ക് നല്ല നന്മയും ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ മനസ്സിലാക്കണം. Thank you.